നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇന്ധനം പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ വാഹനം ഓടിക്കാം. കാർഷിക വിളയിൽ നിന്നും ഞാൻ ഇന്ധനം കണ്ടുപിടിച്ചു. കൈനറ്റിക് ഹോണ്ട വണ്ടി ഓടിച്ചായിരുന്നു, വളരെ എഫിഷ്യൻ്റായിരുന്നു. ടെക്നോളജി മുഴുവൻ ട്രാൻസ്ഫർ ചെയ്യാമെങ്കിൽ ഇരുന്നൂറ് കോടി രൂപ വരെ തരാമെന്ന്.
എന്തോ പേരെന്തോ?
എൻ്റെ പേര് തോമസ് ജോർജ്, ഞാനൊരു ഗവേഷകനാണ്.
സ്ഥലം എവിടാ?
സ്ഥലം പറയാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്, കാരണം ഞാൻ ജീവഹാനി ഉണ്ടാകും എന്നുള്ള ഒരു ഭീഷണിയിലാണ്. അതുകൊണ്ട് സ്ഥലം പറയാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്.
ഈ ഭീഷണി എന്ന് പറയുമ്പോൾ എന്ത് സംഭവം?
അവർ എന്നെ കൊല്ലും എന്ന് പല പ്രാവശ്യങ്ങളിൽ ടെലിഫോണിൽ കൂടി എന്നെ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടത് ടെക്നോളജിയാണ്, അത് കൊടുത്തില്ലെങ്കിൽ ദയാദാക്ഷിണ്യം നിഷ്കാസനം ചെയ്യുമെന്ന് പല പ്രാവശ്യങ്ങളിൽ ഡസൻ കണക്കിന് സമയങ്ങളിൽ അവരെ ടെലിഫോണിൽ കൂടെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഒരു ഗവേഷണത്തിലാണ്. അത് വളരെ സക്സസ്ഫുള്ളായിട്ട് ഒരു കാർഷിക വിളയിൽ നിന്നും ഞാൻ ഇന്ധനം കണ്ടുപിടിച്ചു. ഞാനതിന് പെട്രോളെന്നോ അല്ലെങ്കിൽ ബയോ പിന്നെ ഹൈഡ്രോ കാർബൺ ഡെപ്പോസിറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടോ എന്നൊന്നും പറയുന്നില്ല. വാഹനം ഓടിക്കാനുള്ള ഒരു ഇന്ധനം കണ്ടുപിടിച്ചു. അത് പലർക്കും ഒരു തലവേദനയാണെന്നുള്ള വിവരം മനസ്സിലായി. പക്ഷേ ഇതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് വന്ന ഒരു സാധനമുണ്ട്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡ്രഗ്സ് കൺട്രോൾ ലാബിൽ ടെസ്റ്റ് ചെയ്താൽ ഒരു പക്ഷേ നൂറ് ശതമാനം ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല, ഒരു പക്ഷേ മാരകമായ പല രോഗങ്ങളെയും പ്രതിരോധിക്കാവുന്ന മരുന്നായിരിക്കാമെന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ബൗദ്ധികമായി സഹായിക്കുന്ന ചില ബുദ്ധിജീവികളുമൊക്കെ അഭിപ്രായപ്പെട്ടു. ഈ അഭിപ്രായം പുറത്തു വന്നതിന് ശേഷം നിരന്തരമായി ഭീഷണിക്കോളുകളാണ്.
ഈ കോളുകൾ വരുന്ന പറഞ്ഞാൽ മലയാ മലയാളത്തിലാണോ സംസാരിക്കുന്നത്?
ശുദ്ധമായ മലയാളത്തിൽ, നല്ല മലയാള ഭാഷയിലെ വളരെ ഭവ്യമായി
ഈ ഇത്രയും ഇത് എന്ന് മുതലാണ് ഈ ഭീഷണി കോളുകൾ വരാൻ തുടങ്ങിയത്?
ഭീഷണി വരുന്ന. ഇപ്പം കൊറോണ കഴിഞ്ഞ വർഷം തൊട്ട് തന്നെ ഭീഷണി കോൾ ചെറുതായിട്ട് വന്നു. ഇപ്പോൾ ഭയങ്കരമായിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട്
അല്ലേ? ഇതിപ്പം ഇങ്ങനെ സാർ ഇങ്ങനെ ഒരു സംഭവം കണ്ടുപിടിച്ചെന്ന് ഈ പുറത്തെങ്ങനെ അറിഞ്ഞ അറിഞ്ഞത് എങ്ങനെ?
ഈ ബയോഫ്യൂവലിനെ കുറിച്ച് ഞാനൊരു പ്രസ് കോൺഫറൻസ് ചെങ്ങന്നൂർ വെച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയായിരുന്നു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡ്രഗ്സ് കൺട്രോൾ ലാബിൽ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കാരുടെ ബിസിനസ്സിനെ വളരെ മോശമായി ബാധിക്കും എന്ന് വ്യക്തമാണ്.
ഇപ്പോൾ ഈ ഇന്ധനത്തിൻ്റെ ആണോ ഭീഷണിയായിട്ട് വരുന്നത്, അത് മെഡിസിൻ്റെ ആണോ ഭീഷണിയായിട്ട് വരുന്നത്?
ഏറ്റവും കൂടുതൽ വരുന്നത് മെഡിസിൻ്റെയാണ്.
ആ,
ഇന്ധനത്തിൻ്റെ അത്ര ആയിട്ടില്ല. കാരണം ഇന്ധനം പ്രൊഡ്യൂസ് ചെയ്ത് അതൊരു മാസ് സെയിലായിട്ട് കഴിയുമ്പോൾ മാർക്കറ്റിനെ മോണോപോളി ചെയ്യുമ്പോഴേ ഒപെക് രാജ്യങ്ങൾക്ക് തലവേദന വരത്തുള്ളൂ. ഇതുവരെ അവർ പറയാ പറയാറായിട്ടില്ല. പക്ഷേ തലവേദന ഉണ്ടാകും. എനിക്ക് എൻ്റെ രാജ്യത്ത് പോലും നിൽക്കാനൊക്കാത്തവണ്ണം ഭീഷണിയാണ് അത്.
ഇത്രയും ഭീഷണികൾ വരുന്ന സമയത്ത് നിയമപരമായിട്ടൊന്നും ഇടപെട്ടില്ലായിരുന്നു.
ഞാൻ എൻ്റെ പരിമിതമായ സാഹചര്യത്തിൽ
ആ, അപ്പോൾ ഇത്രയും വലിയൊരു ടെക്നോളജി ഉണ്ടായിട്ട് ഇങ്ങനെ കോളുകൾ വരുന്ന ഒരു സമയത്ത് അത് ആരാന്ന് അവരും ട്രാക്ക് ചെയ്യാൻ ഇതുവരെ കണ്ടിട്ടില്ലേ?
എങ്ങനെ കാണാൻ? ഒന്ന്, പിന്നെ നമ്മുടെ നമ്പർ ഡിസ്പ്ലേ വരുന്നില്ല. പിന്നെ ആകെ പ്രാവശ്യം ആകെ ഒറ്റ പ്രാവശ്യം ഹിഡൻ നമ്പർ എന്ന് ഒരെണ്ണം എഴുതി വന്നു. പിന്നെ ഞാൻ പല ആളുകളോട് പറഞ്ഞു നോക്കി, ആദ്യം അവർ പറയുന്നത് നിങ്ങൾ ടെക്നോളജി ഇങ്ങ് തരാനാണ് പറയുന്നത്. അപ്പോൾ ടെക്നോളജി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തീർന്നില്ലേ. കൈനറ്റിക് ഹോണ്ട വണ്ടി ഓടിച്ചായിരുന്നു, വളരെ എഫിഷ്യൻ്റായിരുന്നു.
ഇനിയും അത് കുറച്ചുകൂടെ റിഫൈൻ ചെയ്ത് എടുക്കുമ്പോൾ അതിൽ കൂടുതലായിട്ട് വരും. പക്ഷേ ഇതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ എനിക്കും സാറിനും മറ്റൊരാൾക്കും അവകാശപ്പെട്ടതാണ് ഈ ഭൂമി മുഴുവൻ. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇന്ധനം പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ വാഹനം ഓടിക്കാം. അപ്പം അത്രയും ഒരു ഇരുപത് വർഷത്തെ കഠിന പ്രയത്നവും ഇത്ര പത്ത് മുപ്പത്തേഴ് ലക്ഷം രൂപയുടെ ക്യാഷ് പേയ്മെൻറ്റ്, I mean എക്സ്പെൻഡിച്ചറും പിന്നെ ഒരു എട്ട് ലക്ഷം രൂപയുടെ ബാങ്കിലെ കടബാധ്യതകളൊക്കെ വരുമ്പോൾ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കാശുണ്ടാക്കാൻ എന്നുള്ളതല്ല. കാശുണ്ടാക്കാനായിരുന്നു എനിക്ക് ഗൾഫിൽ നിന്നാൽ മതിയോ. ഇതിവിടെ സാധാരണക്കാരന് രണ്ട് രൂപയ്ക്കോ മൂന്ന് രൂപയ്ക്കോ കിട്ടുന്നത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇങ്ങനെ ഒരു മെഡിസിൻ ഇപ്പോൾ പുറത്ത് വന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇന്ധനം പുറത്ത് വന്നു വെച്ചാൽ സാധാരണക്കാർക്ക് എന്ത് ഏത് രീതിയിൽ ഇത് ഉപയോഗപ്പെടുന്നത്?
സാധാരണക്കാർക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോയിട്ട് രാവിലെ പിന്നെ ഒരു കുപ്പി മിനറൽ വാ അല്ലെ ഫിൽട്ടർ വാട്ടർ എടുക്കുന്നത് പോലെ തന്നെ ഇതെടുത്ത് നമ്മുടെ വാഹനത്തിൽ ഒഴിക്കാം. മാസ് പ്രൊഡക്ഷൻ വരികയാണെങ്കിൽ തുച്ഛമായ എമൗണ്ടുകൾ. പിന്നെ ഗവൺമെൻറ് കയറി കഴുത്തിന് പിടിച്ചത് വേറൊരു വിഷയം. പക്ഷേ കോസ്റ്റ് വളരെ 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 നെഗ്ലിജിബിളായിരിക്കും. പേറ്റൻറ്റ് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആദ്യം അവർ ടെക്നോളജി ചോദിക്കും. പേറ്റൻ്റ് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പേറ്റൻ്റ് എടുക്കാനായിട്ടുള്ള സാഹചര്യം ഇല്ലെങ്കിൽ ഇപ്പം മറ്റു പല സംസ്ഥാനങ്ങളിലുമാണെങ്കിൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ ഇപ്പം ഞാനിത് ടെക്നോളജിയുമായിട്ട് ചെന്നാൽ ആദ്യം അവരെന്നെ തട്ടി വെച്ച് ടെക്നോളജി കൊണ്ടുപോകും. അത്രയേ ഉള്ളൂ സംഭവം. ഇപ്പം ഞാൻ മരിക്കുക എന്നുള്ള പേടിയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഈ കഷ്ടപ്പെട്ടത് സാധാരണക്കാരന് കിട്ടാൻ വേണ്ടിയാണ്. ഒരു നിവൃത്തിയില്ല, ഹാൻഡിക്യാപ്റ്റായി കടം കയറി മുടിഞ്ഞു ഇങ്ങനെ അനാഥാലയത്തിലേക്ക് വന്നിരിക്കുകയാണ്. പുറത്ത് ഞാനിത്രയും കഷ്ടപ്പെട്ടില്ലേ. എൻ്റെ എയിം എന്താണ്? ലാഭം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല. ലാഭം ഉണ്ടാക്കാനായിരുന്നെങ്കിൽ എനിക്ക് ഗൾഫിൽ ജോലി ചെയ്താൽ മതിയായിരുന്നു. അല്ല ഇവിടെ വന്നിട്ട് ബാർ ലൈസൻസ് എടുത്ത് എനിക്ക് കച്ചവടം ചെയ്ത കാശ് കിട്ടുമായിരുന്നു. പക്ഷെ അതല്ല, നിങ്ങൾ എൻ്റെ കൂടെ വൈകിയിരിക്കുന്ന പാവപ്പെട്ടവരെ കാണുക. നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാൻ ആർ സി സി കൊണ്ടുപോയി കാണിക്കും. ഈ വേദന അനുഭവിക്കുന്ന ഒന്നിലവരെ മരിക്കാൻ അനുവദിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ വേദന മാറ്റാനുള്ള മനുഷ്യർ. ഇത് മരിക്കാൻ പോകുന്നവനെ പിഴിഞ്ഞിട്ട് അഞ്ച് രൂപയുടെ മരുന്നിന് അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കും. ഇപ്പോൾ ഒരു ഇരുന്നൂറ് കോടി രൂപ വരെ ഓഫർ വന്നിട്ടുണ്ട്.
എത്ര
ഇരുന്നൂറ് കോടി രൂപ വരെ
ഇത് പറഞ്ഞു കൊടുക്കണമെന്നോ?
ഇത് പറഞ്ഞു കൊടുക്കാമെങ്കിൽ, എൻ്റെ ടെക്നോളജി മുഴുവൻ ട്രാൻസ്ഫർ ചെയ്യാമെങ്കിൽ ഇരുന്നൂറ് കോടി രൂപ വരെ തരാമെന്ന് ഈ അൺനോൺ സോഴ്സിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഈ രണ്ടായിരം കോടി ആയാലും തരത്തില്ലെന്ന് പറഞ്ഞു. പറഞ്ഞു ഞാനിപ്പോൾ എൻ്റെ കയ്യിലേക്ക് ടെക്നോളജി സാറിന് തരുന്നു, അതിൻ്റെ ഉടമസ്ഥാവകാശം സാറിനാണ്, പിന്നെ നിങ്ങൾ അതിൻ്റെ വില നിശ്ചയിക്കുന്നത്. വളരെ നെഗ്ലിജിബിളായിട്ടുള്ള സൗജന്യമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് പേയ്മെൻറ്റുകളൊക്കെ നടത്തേണ്ടതായിട്ട് വരും. റിസ പിന്നെ ബേസ് പ്രോഡക്ട്സിന്, അഗ്രികൾച്ചർ പ്രോഡക്ട്സ് ആണെങ്കിൽ പോലും അതിന് പേയ്മെൻറ്റ് നടത്തേണ്ടി വരും. പക്ഷേ ഇന്നിവിടെ ആയിരം കൊടുക്കുന്നിടത്ത് നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും. നൂറ് ശതമാനം പറയുന്നില്ല, നയൻറ്റി നയൻ പെർസെൻറ്റേ പറയുന്നുള്ളൂ. കാരണം അവർക്കറിയാം പോയാൽ ഒരു പക്ഷേ അപ്രൂവൽ കിട്ടിപ്പോയാൽ പിന്നെ തിങ്സ് will change, അതവർക്കറിയാം. ആ കൈനറ്റിക് ഹോണ്ടയുടെ പഴയ വണ്ടികൾ ഞങ്ങൾ ആ വണ്ടി ഓടിക്കുന്ന സമയത്ത് മുപ്പത്തിയഞ്ച് രൂപ പോലും ആ പെട്രോളിന് വില വരുന്നില്ല. ആ പെട്രോളല്ല, സോറി, ഇന്ധനത്തിന് വില വരുന്നില്ല. ഞങ്ങൾ അറൗണ്ട് ഫോർട്ടി കിലോമീറ്റേഴ്സ് ഓടിച്ചു.
ഓടിച്ചു.
ആ അന്നത്തെ പിന്നെ കൈനറ്റിക് ഹോണ്ടയ്ക്ക് അത്രയും മൈലേജ് ഒന്നും കിട്ടത്തില്ലായിരുന്നു.
പക്ഷെ ആ വണ്ടിക്ക് വേറെ.